എന്റെ എവിക്ഷൻ കഴിഞ്ഞ് ഞാനത് കണ്ടപ്പോൾ ലിറ്ററലി ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. ഇത്രയും സപ്പോർട്ട് ഉണ്ടോ?
ഹലോ ഗൈസ്, അപ്പോൾ BB 7-ലെ എന്റെ മോസ്റ്റ് ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ആദിലിനെ നൂറിനെയും കാണുന്നതിന് വേണ്ടി ഞാൻ കൊച്ചിയിലേക്ക് പോവാണ്. ഇന്ന് അവിടെ ഒരു ഫാൻസ് മീറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. കുറേ നാളെന്ന് പറഞ്ഞാൽ ബിബി കണ്ട സമയത്തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവരെ. അപ്പോൾ അവരെ കാണണം എന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ കാക്കനാടുള്ള സ്റ്റോറി ബോക്സ് കഫേയിൽ വെച്ചാണ് ഈ മീറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കുറേ ഫാൻസൊക്കെ ആയിട്ടുള്ള കേരളത്തിൽ അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ഇത്ര അധികം ഫാൻസും കാര്യങ്ങളും അവർക്കുണ്ടോ എന്ന് മനസ്സിലാവുക. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താൽ അറിയാൻ പറ്റും. എങ്കിൽ പോലും അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഫാൻസ് മീറ്റ് തന്നെയായിരുന്നു കേട്ടോ. അവരോട് പേഴ്സണലി സംസാരിക്കുമ്പോഴും ഫോട്ടോ എടുത്തപ്പോഴൊക്കെ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഫോട്ടോ എടുക്കുന്നതിന്റെ ഒന്നും വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. കാരണം വീഡിയോസ് എടുക്കുന്നതിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം കൂടുതൽ സോഷ്യൽ മീഡിയയിലുള്ള നീലക്കുയിൽ പോലുള്ള കുറേ ആളുകളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ കൂടുതൽ വീഡിയോസ് എടുക്കണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും അവർ വന്നപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ബിഗ് ബോസിൽ ഇത്രയും ദിവസം ടിവിയിൽ കണ്ടുകൊണ്ടിരുന്നിട്ട് നേരിട്ട് കണ്ടപ്പോൾ എന്തൊക്കെയോ തോന്നിയിട്ടാ. സാധാരണ രണ്ടാൾക്കാർ പോലെ തന്നെ സാധാരണ ആൾക്കാർ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. എന്നാലും ഭയങ്കര സന്തോഷം തോന്നി. ഒരു ജാടയുള്ള ആളുകളൊന്നുമല്ല കേട്ടോ, ഭയങ്കര മിങ്കിളിങ്ങാണ് എല്ലാവരായിട്ട്. സാധാരണക്കാരൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് മിങ്കിൾ ചെയ്യുന്നൊരു ക്യാരക്ടറാണ് കേട്ടോ. സാധാരണ നമ്മൾ ടിവിയിൽ കാണുമ്പോൾ തോന്നുന്ന പോലെ തന്നെ ആദിൽ തന്നെയാണ് കുറച്ച് ടോക്കറ്റീവായിട്ടുള്ള ആൾ. നൂറ കൂടുതലും സൈലൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. സംസാരിക്കും ഇല്ലെന്നല്ല, എന്നാലും ആദിൽ കൂടുതൽ തഗ്ഗൊക്കെ അടിച്ച് നല്ല രസമാണ്. പിന്നെ അവിടെ അനുമോളുടെ PR എന്ന് പറയുന്ന ആ ഒരു വിനിച്ചേട്ടനില്ലേ, ആളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല എല്ലാവരും ആയിട്ട് നല്ല മിങ്കിളിങ് തന്നെയായിരുന്നു. എന്തായാലും ഒരു അടിപൊളി ഫാൻസ് മീറ്റ് എന്ന് തന്നെ പറയാം. ഒരു ഫാമിലി, മൊത്തത്തിലൊരു ഫാമിലി വൈബ് തന്നെയായിരുന്നു കേട്ടോ അവർക്കും ഞങ്ങൾക്കും. ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള കട്ടിങ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇപ്പൊ പിന്നെ അത് സെറ്റായി. ആർക്കും ഇല്ലേ ബിഗ് ബോസിൽ പോയാൽ നെഗറ്റീവ് ആവും പോസിറ്റീവ് ആവും എന്നൊക്കെ. ഓൾറെഡി നെഗ് ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ നെഗറ്റീവ് ആയിരിക്കും, ആൾക്കാർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ചു പോയ രണ്ട് വ്യക്തികളായിരുന്നു. പക്ഷെ അത് കണ്ടപ്പോ, എന്റെ എവിക്ഷൻ കഴിഞ്ഞ് ഞാനത് കണ്ടപ്പോൾ ലിറ്ററലി ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. ഇത്രയും സപ്പോർട്ട് ഉണ്ടോ? പിന്നെ ഡിപ്ലോമാറ്റ്.
അല്ല, ഡിപ്ലോമാറ്റ് അല്ല. ഒരു കാര്യം എനിക്ക് എന്താ ഇഷ്ടം വെച്ചാൽ, ഇപ്പം ഞാനിപ്പോ എവിടെയെങ്കിലും ഒരു ഫൈറ്റ് ഉണ്ടാവുക വിചാരിക്കും, ഇപ്പൊ എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന
എല്ലാവരും നന്നായിട്ട് ക്ലാപ്പ് അടിച്ചോളൂ. സോറി ഗൈസ്, പുതിയ മെമ്പേഴ്സ് അവരുടെ ഫാമിലിയിൽ ആഡ് ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും
കാണാതിരിക്കാൻ വേണ്ടി കണ്ണട വെച്ച് മറച്ചു.
വരും. അത് ആ ഗെയിം കഴിഞ്ഞ ഉടനെ അതവിടെ എന്താ പറയാ നിർത്തിയിട്ട് പോകണം എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. ഞാൻ അങ്ങനെയാണ്.
അത് അക്ബർ കാടെ PR വന്നപ്പോ എന്തോ ഒരു അങ്ങനത്തെ ഒരു സംസാരം, ഇത്രയും കുഴപ്പമില്ലായിരുന്നു.
അങ്ങനെയൊന്നുമില്ല, അക്ബറിന്റെ എല്ലാ പിയറുകളും എനിക്കറിയാം. സോ അവരെല്ലാം.
ആണ്. ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ ഞാൻ അവരുടെ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നൊരു പാട്ടാണ്.